വരുമ്പോൾ പലപ്പോഴും ദൈവത്തെ ദുഷിക്കുന്ന, ദൈവത്തെ വെറുപ്പോടെ കൂടെ കാണുന്ന, ദൈവത്തിനെതിരെ പെറുപെറുക്കുന്ന, ദൈവത്തെ ശപിക്കുന്ന, പല രീതിയിൽ മ്ലേച്ഛകരമായി ദൈവത്തെ പരാമർശിക്കുന്ന തരത്തിൽ നമ്മൾ പെരുമാറാറുണ്ട്. എന്തുകൊണ്ടങ്ങനെ? കാരണം ഇങ്ങോട്ട് ദൈവത്തിനുള്ള അപ്രോച്ച് ഒരിക്കലും മാറത്തില്ല. എപ്പോഴും ദൈവത്തിന് നമ്മോടുള്ള കരുതലും സ്നേഹവും വാത്സല്യവും ഒക്കെ കോൺസ്റ്റൻ്റ് ആണ്. ഒരിക്കലും അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ വരത്തില്ല. പക്ഷെ തിരികെ നമുക്ക് അങ്ങോട്ടുള്ള അപ്രോച്ചിനകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാരണം ശരിയായ രീതിയിൽ ദൈവത്തിനുള്ളതുപോലുള്ള ഒരു ശുദ്ധമായ ഹൃദയം നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ്. സോ ദൈവത്തോട് നമുക്ക് അകമഴിഞ്ഞ ഒരു സ്നേഹബന്ധം വേണമെങ്കിൽ, നല്ല ഇൻറ്റിമസിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പിണക്കമുണ്ടാകാം, ഇടയ്ക്ക് ദേഷ്യമുണ്ടാകാം. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ, the ടൊട്ടാലിറ്റിക്കകത്തുള്ള ആറ്റിറ്റ്യൂഡിലുള്ള കാര്യമാണ്. സോ കോൺസ്റ്റൻ്റായിട്ട് നമുക്ക് ആ ദൈവവുമായിട്ടുള്ള ഒരു ഇൻറ്റിമസി ബന്ധം, സ്നേഹബന്ധം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അകപരിവർത്തനം, ഹൃദയ സംസ്കാരം, ഹൃദയ പരിവർത്തനം ഉണ്ടായാൽ മാത്രമേ ദൈവത്തിന് ഇങ്ങോട്ടുള്ള അതേ ആറ്റിറ്റ്യൂഡിൽ നമുക്ക് ദൈവത്തോട് അങ്ങോട്ടും ആ ആറ്റിറ്റ്യൂഡ് എടുക്കാൻ പറ്റത്തുള്ളൂ. സോ ഹൃദയ പരിവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. സോ ആർക്കാണ് ഈ ഹൃദയ പരിവർത്തനം കിട്ടുന്നത്? ഈ ഒരു ഹൃദയ സംസ്കാരം ആർക്ക് മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ദൈവത്തെ അന്വേഷിക്കേണ്ട രീതിയിൽ, കണ്ടെത്തേണ്ട രീതിയിൽ കണ്ടെത്താനായിട്ടുള്ള ആ ഒരു ഒരു ദാഹമുള്ള, ഒരു ഒരു വാഞ്ചയുള്ള, ഒരു ഒരു തീക്ഷ്ണ മനോഭാവമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കണ്ടീഷണലി അപ്രോച്ച് ചെയ്യുന്ന വ്യക്തികൾക്കത് പറ്റത്തില്ല. എനിക്ക് സമ്പത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിക്കുന്ന, പൊസിഷന് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന, ദാമ്പത്തിക സുഖത്തിന് വേണ്ടി അന്വേഷിക്കുന്ന, മറ്റുള്ള ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ, അങ്ങനെ പരിമിതമായ രീതിയിൽ ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തികൾക്കൊന്നും ശരിയായ രീതിയിൽ ദൈവത്തെ സ്നേഹിക്കാനോ ദൈവത്തോടുള്ള ഇൻറ്റിമസി ബന്ധത്തിൽ മുമ്പോട്ട് പോകാനോ പറ്റത്തില്ല. എന്തിനധികം പറയണം, ഇന്ന് ദൈവത്തിൻ്റെ പേരിൽ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും അവരുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവരും ദൈവത്തെ വിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വരുന്നത്. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വരുന്നത്. അവിടെ ആ ഒരു ഇൻറ്റിമസിയുള്ള ബന്ധത്തിന്, മനുഷ്യരോടും ദൈവത്തോടുമുള്ള പ്യുവറായിട്ടുള്ള സ്നേഹത്തിനകത്ത് കോട്ടം വരും. സോ നമ്മുടെ ഹൃദയ സംസ്കാരം മാറട്ടെ. ശരിക്കുമുള്ളൊരു പ്യൂരിറ്റിയിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു സത്യസന്ധമായ ഒരു ഹൃദയം നമ്മളിനകത്തുനിന്ന് ഉണ്ടായി വരട്ടെ. അത് ഒരു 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 ആറ്റിറ്റ്യൂഡാണ്. അത് എങ്ങനെ ഉണ്ടാകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, അതെങ്ങനെ പറഞ്ഞു തരണമെന്നറിയത്തില്ല.